ഈ വീഡിയോയിൽ ഞാൻ എൻ്റെ എഫ് ഇസഡ് എക്സിൽ ഇൻസ്റ്റാൾ ചെയ്തിരിക്കുന്ന വിൻഷീൽഡ് പരിചയപ്പെടുത്താനാണ് വന്നിരിക്കുന്നത്. F Z X മാർക്കറ്റിൽ പ്രധാനമായും ഫെയിൽഡ് ആകാനുള്ള കാരണമെന്ന് പറയുന്നത് ഈ ബൈക്കിൻ്റെ ഹെഡ് ലാമ്പ് യൂണിറ്റാണ്. ഈ ബൈക്കിൻ്റെ ഹെഡ് ലാമ്പ് യൂണിറ്റും മീറ്റർ കൺസോളും തമ്മിലുള്ള ഡിഫറൻസാണ്, അതിൻ്റെ ഇടയിലുള്ള ഗ്യാപ്പാണ് പ്രധാന റീസൺ. ചിലർക്ക് അതൊരു യുണീക്ക് ലുക്കാണെങ്കിൽ പോലും മറ്റു ചിലർക്ക് അത് വളരെ വേർഡായിട്ടുള്ള ലുക്കാണ്. അതുകൊണ്ട് തന്നെ ഈ ബൈക്കിൻ്റെ ലുക്ക് ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടി ഞാൻ എൻ്റെ എഫ് ഇസഡ് എക്സിൽ ഇൻസ്റ്റാൾ ചെയ്തിരിക്കുന്നത് എക്സ്പൾസ് റാലി എഡിഷൻ്റെ വിൻഷീൽഡാണ്. ഏകദേശം മുന്നൂറിനും മുന്നൂറ്റി അൻപത് രൂപയ്ക്കും ഇടയിലാണ് ഈ വിൻഷീൽഡിന് റേറ്റ് വരുന്നത്. ഇത് പ്രധാനമായും രണ്ട് കളറുകളിൽ ലഭ്യമാണ്. ഒന്ന് ബ്ലാക്ക്, രണ്ട് ട്രാൻസ്പെറൻറ്റ് കളർ. ഞാൻ ഈ രണ്ട് കളറും എൻ്റെ ബൈക്കിൽ യൂസ് ചെയ്തിട്ടുണ്ട്. ഇതിൽ എനിക്ക് ഫേവറേറ്റ് എന്ന് തോന്നിയത് ട്രാൻസ്പെറൻറ്റ് കളറാണ്. പ്രധാനമായും ഇതിൻ്റെ അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത് ക്രോസ് വിൻഡിൽ നിന്നുള്ള പ്രൊട്ടക്ഷനാണ്. മാത്രമല്ല, ഈ ഒരു ബൈക്കിൻ്റെ ടോട്ടൽ ഔട്ട്ലുക്ക് ഇമ്പ്രൂവ് ചെയ്യാൻ ഈ ഒരു ഫാക്ടർ ഒരുപാട് ഗുണം ചെയ്തിട്ടുണ്ട്. മാത്രമല്ല, ഈ ഒരു ബൈക്കിനെ ഒരു അർബൻ നിയോ റെട്രോ ലുക്കിലേക്ക് മാറ്റാൻ ഈ ബൈക്കിൻ്റെ വിൻഷീൽഡിന് സാധിക്കുന്നുണ്ട്. മാത്രമല്ല, വിൻഷീൽഡ് വെച്ചതിന് ശേഷം ഈ ബൈക്ക് നമ്മൾ ഓടിക്കുമ്പോൾ ഒരുപാട് കോൺഫിഡൻസ് തോന്നാറുണ്ട്. വിൻഷീൽഡ് ഇല്ലാത്ത ബൈക്കിൽ നിന്നും തികച്ചും വ്യത്യസ്തമാണ് എഫ് ഇസഡ് എക്സിൻ്റെ വിൻഷീൽഡ് വെച്ച് കഴിഞ്ഞതിന് ശേഷമുള്ള ലുക്ക്.